അപ്പോൾ ഭർത്തൃഹരി തന്റെ പ്രിയതമയുമൊത്ത് സന്തോഷമായിട്ട് ഒരു വീട്ടിൽ ജീവിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു യോഗീശ്വരൻ അവിടെ അതിഥിയായി എത്തി. ഭർത്തൃഹരി അദ്ദേഹത്തെ യഥോചിതം സൽക്കരിച്ചിരുത്തി. സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങും മുമ്പ് യോഗീശ്വരൻ ഭർത്തൃഹരിക്ക് ഒരു വലിയൊരു പഴം, മാമ്പഴം സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതൊരു ദിവ്യമായ ഫലമാണ്. ഇത് ഭക്ഷിക്കുന്നയാൾ ജരാനരകളൊന്നും കൂടാതെ ചിരഞ്ജീവിയായിട്ടിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്തൃഹരി അത് ഭക്തിപൂർവ്വം സ്വീകരിച്ചു. യോഗീശ്വരൻ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. ഭർത്തൃഹരി പഴത്തിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ തോന്നി, ഞാനിത് കഴിച്ചാൽ എന്ത് പ്രയോജനം? എന്റെ പ്രിയതമ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് അവൾക്ക് കൊടുക്കാം. അവൾ ജരാനരകൾ കൂടാതെ നിത്യയൗവനത്തോടുകൂടി ചിരഞ്ജീവിയായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം സ്നേഹത്തോടുകൂടി അത് ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ആ പഴത്തിന്റെ വിശേഷ ഗുണങ്ങളും പറഞ്ഞു കൊടുത്തു. അവൾ അത് വേഗം കയ്യിൽ മേടിച്ചെടുത്തു. എന്നിട്ട് വീടിന്റെ മറുഭാഗത്തേക്ക് പോയി. അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, അവൾ ഭർത്തൃഹരി വിചാരിച്ചതുപോലെ ഒരു പതിവ്രതാരത്നമൊന്നും ആയിരുന്നില്ല. അവളൊരു കുലടയായ സ്ത്രീയായിരുന്നു. കാരണം അവൾക്കൊരു ജാരനുണ്ട്. അത് മറ്റാരുമല്ല, ഭർത്തൃഹരിയുടെ കുതിരക്കാരൻ തന്നെയായിരുന്നു.